സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആരും ചോദിക്കുന്നുണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ലെന്നേ, കോളേജിൽ പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചതാണ്. അത് ഞാൻ നാളെ പറയാം, ആര്യം സമാധാനമായി വണ്ടി ഓടിച്ചു വായോ എന്ന് പറഞ്ഞ് മിത്ര ഫോൺ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ പിന്നെ കാണിക്കുന്നത് ദേവിനെയാണ്. ദേവി അമ്മനെ വിളിച്ചു കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ചില സമയത്ത് ഇവിടെ നല്ല സന്തോഷം, ചില സമയത്ത് ഭൂകമ്പം. ഇപ്പം തന്നെ ആര്യൻ ഒരുപാട് അകലെ ദൂരത്തേക്ക് വണ്ടി ഓടിച്ച് പോയി, ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കണേന്ന് പറഞ്ഞപ്പോൾ ആ അത് ശരിയാണ്, ആര്യൻ അങ്ങോട്ട് വണ്ടി ഓടിച്ച് പോകാൻ പാടില്ല. ഇന്നിപ്പോൾ ആര്യൻ വണ്ടി ഓടിച്ച് ദൂരത്തേക്ക് പോകും, നാളെ ആനന്ദിനും പോകാൻ തോന്നും, അത് ശരിയാവില്ല എന്നറിയും. എന്തൊക്കെയായാലും ആനന്ദിന് മോളോട് നല്ല സ്നേഹമല്ല, അത് നല്ല സ്നേഹമാണ്, അത് മതി. പിന്നെ നീ പരമാവധി അവിടെ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം എന്ന് പറയും. അമ്മ പറഞ്ഞ പോലെ ഞാനിവിടെ വല്ല യുദ്ധത്തിന് വന്നതാണോ? എടി യുദ്ധത്തിനെങ്കിൽ യുദ്ധത്തിന് സ്വയം യുദ്ധം ചെയ്യണം, നീ യുദ്ധം ചെയ്ത് ജീവിക്കണം. കാരണം നമ്മളവിടെ നിന്ന് വന്നതേ നിനക്കറിയാലോ, വട്ടപൂജ്യമാണ് നമ്മുടെ സമ്പാദ്യം, മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്നത്. പിന്നെ പുത്തനച്ചി പുരപ്പുറം തുടങ്ങി തൂക്കുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ നീ തൂക്കണം. പുരപ്പുറമോ ടെറസോ വേണ്ടി വന്നാൽ ഗവൺമെൻറ്റിൻ്റെ റോഡോ എന്തും നീ തൂക്കണോടി, എന്നാലേ ആൾക്കാരുടെ മനസ്സിൽ കയറി പറ്റാൻ പറ്റുള്ളൂ. പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കി അത് സോൾവ് ചെയ്യാനും നോക്കണം. അതുപോലെ തന്നെ ആനന്ദിനെ ഒരു നിലയ്ക്ക് നിർത്താൻ വേണം. ഒരിക്കലും ആനന്ദിനോട് ദേഷ്യപ്പെടരുത്, സ്നേഹത്തോടെ തന്നെ പെരുമാറി കഴിഞ്ഞിട്ട് ആനന്ദ് നിനക്ക് വേണ്ടി ജീവൻ കളയണം, മനസ്സിലായോടി പെണ്ണേ എന്നൊക്കെ ചോദിച്ച് ഫോൺ വയ്ക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന, ആ ശരി എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണം. പിന്നെ കാണിക്കുന്നത് മിത്രനെയാണ്. മിത്ര അങ്ങനെ വരാന്തയിൽ കാത്തിരിക്കുകയായിരിക്കുള്ളൂ. ആ സമയത്ത് മീനാക്ഷി എന്ന് ചോദിക്കുന്നത്, എന്തായി മോളെ ആരും വന്നില്ലല്ലോ, അച്ഛനാണെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ വരുമ്പോൾ വല്ല പ്രശ്നം ഉണ്ടാവുമോ? അതാണ് പേടി ചേച്ചി. എന്തായാലും ഇന്നെന്താ ആര്യം വരുമ്പോൾ സംസാരിക്കണം, സംസാരിച്ചേ പറ്റുള്ളൂ, അല്ലാതെ ഇനി പ്രശ്നം ഇവിടെ വെച്ച് തീർക്കണം, ഇനി എന്തൊക്കെ വരാൻ പോകണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ ക്യാരക്ടറൊന്നും നമുക്ക് മാറ്റാൻ പറ്റില്ല മോളെ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാണ്ട് വേറെ നിവർത്തിയില്ല എന്നറിയും. ഗോമതി ആരും വന്നോന്ന് ചോദിക്കും. ഗോമതി പറയും ആ വന്നു ഉറങ്ങണമെന്ന് പറയും. നല്ല ഉറക്കമാണോ എന്ന് ചോദിക്കും. ആ നല്ല ഉറക്കമാണ്, ഞാൻ അവനെ വിളിച്ച് ഉപദേശിക്കണോ? വേണ്ട, ഞാൻ പറഞ്ഞോളാം അവനോട് കാര്യങ്ങളൊക്കെ. ബാലേട്ടൻ കടയിൽ പൊക്കോ, നീ പറഞ്ഞാൽ മാത്രം പോരാ, അവനോട് ഗോമതി സ്റ്റോഴ്സിലേക്ക് വരാൻ പറയണം, ഈ അലച്ചിലൊക്കെ നിർത്തണം എന്നൊക്കെ പറയും. പറയും ശരി ബാലേട്ടാ ഞാൻ പറയാമെന്ന് പറയും. ആ സമയത്ത് പെട്ടെന്ന് പാരദൂഷണം പാര വരുന്നുണ്ട്. അമ്മേ ഫ്രിഡ്ജിലേക്ക് ഞാൻ ഭക്ഷണമൊക്കെ വെക്കുന്നുണ്ട് കേട്ടാ, ഇനിയിപ്പോൾ ആര്യം വന്നിട്ട് എപ്പം ചൂടാക്കിയിട്ടൊക്കെ കഴിക്കാൻ ആ നേരത്ത് ചൂടാക്കിയാൽ മതി. അതിന് ആര്യം വന്നല്ല മോളെ, നീ അറിഞ്ഞില്ലേന്ന് ചോദിക്കും. ഏതാര്യൻ? അമ്മ ആര്? അമ്മ ഇവിടെ എത്ര ആര്യനുണ്ട് അച്ഛാ? അച്ഛാ മിത്രയുടെ ഭർത്താവ് ആര്യനാണെങ്കിലേ വന്നിട്ടില്ല കേട്ടാ, മിത്ര ദേ വരാന്തയിൽ കാവലിരിക്കുന്നുണ്ട്, കാത്തിരിക്കുന്നുണ്ട് പറയും. അപ്പോൾ പിന്നെ എന്തായാലും മനസ്സിലാകും ഗോമതി നുണ പറഞ്ഞാന്നുള്ള കാര്യം. അങ്ങനെ ബാലൻ ചാടി എഴുന്നേൽക്കും. ആ മതി മോളെ, നീ ഇനി മിണ്ടണ്ടെന്ന് പറയും. ഗോമതി, നിന്നെപ്പോലൊരു അമ്മമാരാണ് മക്കളെ ചീത്തയാക്കണത്, മനസ്സിലായോ എന്നിട്ടപ്പോൾ അവൻ എന്ത് തെറ്റ് ചെയ്ത് ഞാൻ എങ്ങനെ അവനെ ചീത്തയാക്കിയെന്ന് നിങ്ങൾ പറയണേന്നൊക്കെ ചോദിക്കും. പിന്നെ അല്ലാണ്ട് ഇപ്പം തന്നെ കണ്ടില്ലേ അവൻ വന്നെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ അവനെ കണ്ടുപദേശിച്ചിട്ടേ പോവുള്ളൂ. അവനെ കടയിലേക്ക് വരുമോയെന്നറിയണം. അത് ശരിയാണ് ബാലച്ച, ഇവിടെ ഈ ബാലച്ചൻ പറയണത് മാത്രം അനുസരിച്ചാൽ മതി ആൾക്കാർ. പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേവിയോട് പറയുന്നുണ്ട്, ദേവി ഞങ്ങൾ ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നതിന്റെ ഇടയിൽ നീ വന്നിങ്ങായിട്ട് തലയിടാൻ നിൽക്കണ്ട, അല്ലെങ്കിൽ തന്നെ നീ എന്ത് കാര്യത്തിന് ഇവിടെ സംസാരിക്കണേന്ന് ചോദിക്കും. ആര്യനെ ഒരാൾക്കും ഒരു ദ്രോഹം ചെയ്യുന്ന ആളല്ല, നാട്ടിലും വീട്ടിലും ആർക്കും എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെയും ദേവി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ആര്യനെ കുറിച്ച് കുറ്റങ്ങൾ. അച്ഛൻ പറയുന്നത് ശരിയല്ലേ, ഇത്രയും വഴി അകലല്ലേ വണ്ടി ഓടിച്ച് പോണത്, വീട്ടിലിരിക്കുന്നവർക്ക് സമാധാനം ഉണ്ടാവുമോ, ഇത്രക്കൊക്കെ എന്തോരം പേടിക്കുന്നുണ്ടാവും എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ദേവിയോടങ്ങനെ ഇങ്ങനെ ദേഷ്യം ഗോമതിക്ക് വന്നിട്ട് ഗോമതി ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ദേവിയോട്, നിന്നോട് ഞാൻ പറഞ്ഞത് മിണ്ടാണ്ടിരിക്കാന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാ മോളോട് ദേഷ്യപ്പെടുന്ന, മോള് പറഞ്ഞത് സത്യമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ബാലൻ ദേവിയുടെ ഭാഗം നിൽക്കുന്നുണ്ട്. പിന്നീട് മിത്രനെ കാണിക്കുന്നത്, മിത്ര ആ സമയത്ത് വരുന്നുണ്ട്. വന്നപ്പോൾ പുറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ വേഗം നമ്മുടെ ആര്യൻ വരുന്നു. ആര്യൻ വന്ന് കഴിയുമ്പോൾ പറയുന്നുണ്ട്, ആര്യ ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, എന്തിന് ഇന്നലെ ഉറങ്ങിയിട്ടില്ല, പേടിച്ചിട്ട് വിഷമോ, ഇത്രയും വഴി അകലേക്ക് വണ്ടി ഓടിച്ച് പോയിട്ട് അങ്കിൾ അവിടെ ഉണ്ട്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ട് മിത്ര ആര്യനകത്തേക്ക് കൊണ്ടുപോകുന്നു. ബാലനെ ഇതെല്ലാം കണ്ടുകൊണ്ട് ബാലന്റെ റൂമിൽ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് പിന്നെ പറയും, ഇനി ഇങ്ങനെ പോകരുത് ആര്യ എന്ന് പറഞ്ഞ്, നീ ഇങ്ങനെ ഉറക്കമൊളച്ചിരുന്നിട്ടൊരു കാര്യമില്ല, ഇനിയും എനിക്ക് പോകേണ്ടിയൊക്കെ വരും, മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ എന്താ ആര്യ ഇങ്ങനെ പറയുന്നത്, ഒരുപാട് ദൂരത്തേക്ക് വണ്ടി ഓടിച്ച് പോയാൽ ഇവിടെ അങ്കിൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു വഴിക്കന്നെ മോളെ എന്നൊരു വിളി വരും. ആ അങ്കിളെ എന്ന് പറയും. ആ ആര്യ, ഞാൻ നിന്നോട് വഴക്കുണ്ടാക്കാൻ വരുന്നതല്ല, ഒച്ചയും ബഹളമെടുത്ത് നാട്ടുകാരെ അറിയിക്കാനും വേണ്ടി പറഞ്ഞല്ല, ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ നിൽക്കണ ഇവിടെ നിന്നത് നിന്നെയും കാത്ത്. നീ ഇനി മുതൽ ജോലിക്ക് പോകാൻ പാടില്ല, വണ്ടി ഓടിക്കാനും പാടില്ല, അതുപോലെ തന്നെ ഫുഡ് ഡെലിവറിക്കും പോകരുത്. വണ്ടിയോ യൂണിഫോമോ എന്താണെന്ന് വെച്ചാൽ കൊണ്ടു കൊടുക്കുക. ഇന്നിപ്പോൾ നീ ഇത്രയും ക്ഷീണിച്ച് വന്നതല്ലേ, നാളെ നീ ഗോമതി സ്റ്റോഴ്സിൽ വരണം, എനിക്ക് ഇത്രേ പറയാനുള്ളൂ എന്ന് പറയും. അച്ഛൻ ഇത്രേ പറയാനുള്ളൂ അല്ലേ, ഇനി എനിക്ക് പറയാനുള്ളതും കൂടി അച്ഛൻ കേട്ടിട്ട് പോയെന്ന് പറയും. നിനക്കെന്താടാ പറയാനുള്ളതെന്ന് ചോദിക്കും. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഗോമതി സ്റ്റോഴ്സിൽ ഞാൻ വരില്ല എന്ന് പറയും. അവിടേക്ക് എനിക്ക് വരാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്താടാ ഗോമതി സ്റ്റോഴ്സിനൊരു കുറവ്, നീ അവിടേക്ക് വന്നേ പറ്റൂ, ഞാൻ പറഞ്ഞത് അനുസരിക്കണം മക്കളെ, ഞാൻ ആര്യനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം, വഴക്കുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് ആരെങ്കിലോടൊരു ഉത്തരവാദിത്തം ഉണ്ടാ, നീ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോട് ഒരു ഉത്തരവാദിത്തം ഉണ്ടാ, ഈ പെണ്ണിനെ നീ കരയിക്കല്ലേടാ ഒരു ദിവസം എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ മിത്ര ഒരു കാര്യം ചെയ്യ്, നാളെ തുടങ്ങി രാവിലെയും വൈകുന്നേരമൊക്കെ ഈ മുറ്റത്ത് കൂടെ ചിരിച്ചോടി നടക്കട്ടാന്ന് പറഞ്ഞപ്പോൾ നീ എന്നെ പരിഹസിക്കാനോടാന്ന് ചോദിക്കും. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലടാ, നിന്നെ വളർത്തി വഷളാക്കിയ അവളെ പറഞ്ഞാൽ മതി. നിന്റെ അമ്മനെ എന്തിനും ഏതിനും നിന്റെ ഭാഗം നിന്ന് കൂട്ടു നിന്ന് കഴിഞ്ഞിട്ട് നിന്നെ വളർത്തി വലുതാക്കി വഷളാക്കി അവൾ എന്ന് പറഞ്ഞത് എന്റെ അമ്മനെ ഒന്നും പറയണ്ട, അതെനിക്ക് ഇഷ്ടമല്ല എന്ന് പറയും. ആഹാ, അമ്മനെന്തും പറയണ്ട, കഷ്ടപ്പെട്ട് നോക്കുന്ന ആൾക്കാർ എന്റെ മനസ്സ് നിനക്ക് വേദനിപ്പിക്കാം, നിന്റെ അമ്മനെ മനസ്സ് നിനക്ക് വേദനിപ്പിക്കാൻ പാടില്ലല്ലേ, അമ്മനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് പൊള്ളും എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ അച്ഛൻ എന്ത് സ്നേഹമാണ് എനിക്ക് തരുന്നതെന്ന് ചോദിക്കും. എടാ സ്നേഹം പോക്കറ്റിലിട്ടിട്ടുണ്ടല്ലടാ നടക്കണത്, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിട്ടാ നിന്നെക്കുറിച്ച് IAS ആക്കാനൊക്കെ. ഇപ്പോൾ ആൾക്കാർ നിന്നെക്കുറിച്ച് IA എന്നാണ് പറയുന്നത്. നിന്നെ ഞാൻ എത്രയോ ആഗ്രഹിച്ച് വളർത്തിയതാണെന്നൊക്കെ പറഞ്ഞ് ബാലനൊന്ന് താഴും. പെട്ടെന്ന് തന്നെ ആര്യം പറയും, ആ ഭയങ്കര സ്നേഹമാണ് എന്നോട് കാണിച്ചിരുന്നത്. സ്കൂളൊന്ന് വിട്ട് വന്നാൽ വരാൻ വൈകിയ ചൂരലെടുക്കും. അതുപോലെ തന്നെ ഉറക്കത്തിൽ നിന്ന് ഉണരാൻ വൈകിയ തലയിൽ കൂടെ വെള്ളമൊഴിക്കും. ഒരു സിനിമയ്ക്ക് പോട്ടെ എന്ന് ചോദിച്ചാൽ ചവിട്ടി കൂട്ടി ഒട്ടിക്കും, ഭിത്തിയിലൊട്ടിക്കും. ഇതൊക്കെയല്ലേ സ്നേഹം. ഇതൊക്കെ ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട് അച്ഛാന്ന് പറയും. അപ്പോൾ ബാലനൊന്നും മിണ്ടില്ല. പെട്ടെന്ന് തന്നെ ബാലൻ ഇറങ്ങിപ്പോവും. ആര്യ എന്താ അത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് സോൾവ് അല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇതിങ്ങനെയൊന്നും സോൾവ് ആവുന്ന പ്രശ്നങ്ങളൊന്നല്ല എന്ന് പറയും. പിന്നീട് മിത്ര ഹാളിലേക്ക് വരും. ചേച്ചി ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഞാൻ അങ്കിളിനോട് സംസാരിക്കാൻ പോകണമെന്ന് പറയും. എന്ത് സംസാരിക്കാൻ? എന്തും. ഇന്ന് ആര്യനെ കുറിച്ച് തന്നെയാണ് പറയാൻ പോണത്. ഞങ്ങൾക്ക് ആര്യൻ ജോലിക്ക് പോകേണ്ടത് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ആര്യന്റെ കാര്യങ്ങൾ പറയണം. പറഞ്ഞു വരുമ്പോൾ ആര്യ അങ്കിളിനോട് എന്തൊക്കെ പറയണം എന്തൊക്കെ പറയാണ്ടിരിക്കണം എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പോണ്. ഇനി ഇങ്ങനെ സംസാരിക്കാതിരുന്നാൽ എങ്ങനെ ശരിയാവുക? പേടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നാലും പറ്റില്ല. ആര്യം കഷ്ടപ്പെട്ട് വണ്ടി ഓടിക്കാൻ പോകുന്നത് ബുദ്ധിമുട്ടുന്നതൊക്കെ ശരി, എനിക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ ചേച്ചി. ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകണമെന്ന് അച്ഛൻ ഇങ്ങനെ നിർബന്ധം പിടിച്ചാൽ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? അച്ഛന്റെ മുന്നിൽ കൈ നീട്ടേണ്ടി വരില്ലേ മോളെ? അച്ഛൻ പഴയ സ്വഭാവമുള്ള ആളാണ്. അച്ഛന്റെ ക്യാരക്ടറിനെ മാറ്റാൻ പറ്റുന്നൊന്നും തോന്നണില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ശരി തന്നെയാണ് ചേച്ചി, പക്ഷേ എനിക്കിനി പറയാതെ വയ്യ, ഞാൻ ഇനി അച്ഛനെ അങ്കിളിനായിട്ട് സംസാരിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മിത്രനെ കൈ പിടിച്ച് മീനാക്ഷി ഇങ്ങനെ പിടിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്. കാരണം ഒന്നില്ലെങ്കിൽ ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള നിലയ്ക്കാവുള്ളൂ. നിന്റെ കൂടെ ഞാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട ചേച്ചി, ഞാൻ തന്നെ സംസാരിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അനിയത്തി ചേച്ചിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചേച്ചി എല്ലാവിധ ആശംസകളും കൊടുക്കുന്നത് പോലെ മിത്രയുടെ കൈ പിടിച്ചിങ്ങനെ സമാധാനിപ്പിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.